വെങ്കിടങ്ങ് പഞ്ചായത്തിലെ 1 ഏക്കർ വിസ്തൃതിയിലുള്ള ഏനാക്കുളം പുല്ലും ചണ്ടിയും നിറഞ്ഞ് ഉപയോഗശൂന്യമായ അവസ്ഥയിൽ. കുളത്തിന്റെ നവീകരണത്തിനായി 2 ഘട്ടങ്ങളിലായി 1.5 കോടി രൂപ ചിലവഴിച്ചെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല. 2017 ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചെലവിട്ട് കുളത്തിന്റെ പാർശ്വങ്ങൾ കരിങ്കൽ ഭിത്തി കെട്ടി ബലപ്പെടുത്തുകയും കുളം ആഴം കൂട്ടി നവീകരിക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത വർഷമുണ്ടായ പ്രളയത്തിൽ വീണ്ടും ചണ്ടിയും കുളവാഴയും നിറഞ്ഞ് കുളം വീണ്ടും ഉപയോഗശൂന്യമായി. അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന TV Anupama കുളം സന്ദർശിക്കുകയും നവീകരണത്തിന് പ്രത്യേക പദ്ധതി രൂപീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളെയും യുവജന സംഘടനകളെയും ഉപയോഗപ്പെടുത്തി കുളം വൃത്തിയാക്കാൻ ശ്രമിച്ചെങ്കിലും കാര്യമായ വിജയം കണ്ടില്ല. ജില്ലാ പഞ്ചായത്ത് വീണ്ടും 25 ലക്ഷം രൂപ ചെലവിട്ട് ഏനാങ്കുളം നവീകരണം നടത്തി. ഇതിന്റെ ഭാഗമായി ചണ്ടിയും പായലും കുളത്തിലേക്ക് ചാഞ്ഞിരുന്ന പാഴ്മരങ്ങളും നീക്കി. വശങ്ങളിൽ ടൈൽ പാകി മനോഹരമായ നടപ്പാതയും കൈവരിയും നിർമ്മിക്കുകയും കുളക്കടവ് പുനർനിർമ്മിക്കുകയും ചെയ്തു. കുളക്കരയിൽ വ്യായാമത്തിനെത്തുന്നവർക്ക് വിശ്രമത്തിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ കുളത്തിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം പുൽക്കാടുകൾ നിറഞ്ഞ സ്ഥിതിയാണ്. സമയാസമയങ്ങളിൽ ശുചീകരണം നടത്താത്തത് മൂലമാണ് കുളം നശിക്കുന്നതെന്നാണ് പരാതി. വരൾച്ച കഠിനമായി തുടരുമ്പോൾ ഏനാങ്കുളം ഉപയോഗപ്രദമാക്കാനുള്ള അടിയന്തര നടപടികൾ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.